ഭാര്യയുടെ അവിഹിത ബന്ധം കണ്ടെത്തിയ ഭർത്താവ് ഭാര്യ കാമുകന്റെ വാഹനം കത്തിച്ചു ഭാര്യയുടെ തലയോട്ടി കല്ലെറിഞ്ഞു തകർക്കുകയും ചെയ്തു മുപ്പത്തി ഒൻപത് വയസ്സുള്ള സ്ത്രീയാണ് ഭർത്താവിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത് തിരുപ്പത്തൂരിനടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ് സംഭവം ഇവരുടെ ഭർത്താവ് നിർമ്മാണ തൊഴിലാളിയാണ് നാല് പെൺമക്കളുണ്ട് ദമ്പതികൾക്ക് ഇതിൽ മൂന്ന് പേർ വിവാഹിതരാണെന്നാണ് റിപ്പോർട്ട് ഒരു മകൾ മാത്രം വികലാംഗയായതിനാൽ മാതാപിതാക്കളോടൊപ്പം താമസിക്കുകയായിരുന്നു ഇതിനിടെ ഭാര്യയുടെ പെരുമാറ്റത്തിൽ ഭർത്താവിന് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട് ജോലിക്ക് പോയ ശേഷം ഭാര്യ തനിച്ച് മറ്റൊരാളെ കാണാറുണ്ടെന്നും ഇയാൾക്ക് വിവരം ലഭിച്ചിരുന്നു ഇതോടെ ഭാര്യയുടെ പെരുമാറ്റം ഭർത്താവ് രഹസ്യമായി നിരീക്ഷിക്കാൻ തുടങ്ങി ഇതിനിടെ ഭാര്യയ്ക്കായി വാങ്ങിയ രണ്ടരപ്പവൻ സ്വർണാഭരണം യുവതിയുടെ കഴുത്തിലില്ലാത്തത് കണ്ട് ഭർത്താവ് രോഷാകുലനായി ഈ സംശയത്തിന്റെ പേരിൽ അടുത്തിടെ ഭാര്യയുമായി തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതോടെ ഭർത്താവിനെതിരെ യുവതി യുവതിരുപ്പത്തൂർ വനിതാ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിരുന്നു തുടർന്ന് പോലീസ് ഇരുവരെയും അനുനയിപ്പിച്ച് പറഞ്ഞയച്ചു ഇനി തെറ്റ് ചെയ്യില്ലെന്ന് ഭാര്യ ഉറപ്പു നൽകിയതോടെ ഭർത്താവ് കൂടെ കൂട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു തുടർന്ന് ഭർത്താവ് ഹൊസൂരിൽ നിർമ്മാണ ജോലിക്കായി പോയി അവിടെ നിന്ന് ഭാര്യയെ വിളിക്കുമ്പോഴെല്ലാം ഭാര്യ മറ്റൊരു കോളിലാണെന്ന് ഭർത്താവ് മനസ്സിലാക്കുകയും ചെയ്തു ഭിന്നശേഷിക്കാരിയായ മകളെ വീട്ടിൽ തനിച്ചാക്കി കായലിനടുത്തുള്ള വാഴത്തോപ്പിൽ വീണ്ടും രഹസ്യ രഹസ്യസുഹൃത്തിനെ കാണാൻ ഭാര്യ പോയതായി ഭർത്താവ് അറിയുകയും ചെയ്തു തുടർന്ന് ഇന്നലെ ഭാര്യയെ കൈയോടെ പിടികൂടാൻ വേണ്ടി ഇവരെ അറിയിക്കാതെ ഭർത്താവ് ഗ്രാമത്തിലെത്തി അന്ന് രാത്രി വീട്ടിൽ ഒളിച്ചിരുന്ന ഭാര്യയെ വിളിച്ചു ഭാര്യയുടെ മൊബൈൽ ഫോൺ പോലെ തിരക്കിലായിരുന്നു തുടർച്ചയായ കോളുകൾക്ക് ശേഷം ഭാര്യ ഫോൺ ഫോണെടുത്ത് പോലെ ഉറങ്ങാൻ പോവുകയാണെന്ന് കള്ളം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു തുടർന്ന് രാത്രി പത്ത് മുപ്പതോടെ വീട്ടിൽ നിന്ന് തടാകക്കരയിലേക്ക് ഭാര്യ തനിച്ചു നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട യുവാവ് യുവതിയെ പിന്തുടരുകയായിരുന്നു അവിടെ വാഴത്തോപ്പിൽ കാത്തുനിന്ന രഹസ്യ സുഹൃത്തിനൊപ്പം യുവതി മദ്യപിക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയുമായിരുന്നു ഇത് കണ്ട് പ്രകോപിതനായ ഭർത്താവ് എത്തി ഇരുവർക്കും നേരെ കല്ലെറിയുകയായിരുന്നു ആക്രമണത്തിൽ ഭാര്യയുടെ തലയോട്ടി പൊട്ടി രക്തം വാർന്ന നിലയിലായിരുന്നു ഇതിനിടെ കയ്യിൽ കിട്ടിയ വസ്ത്രങ്ങളുമായി രഹസ്യസുഹൃത്ത് ഓടിപ്പോയി എന്നാൽ ഭർത്താവ് ഭാര്യ കാമുകൻ ഉപേക്ഷിച്ചു പോയ ഇരുചക്ര വാഹനം പെട്രോൾ ഒഴിച്ച് കത്തിച്ചു നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് പരിക്കേറ്റ യുവതിയെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് യുവതിയുടെ പരാതിയിൽ തിരുപ്പത്തൂർ പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിച്ചു